പാക് ഭീകരത ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടാൻ ഇന്ത്യയിൽ നിന്നുള്ള സർവകക്ഷി സംഘങ്ങൾ ലോകരാഷ്ട്രങ്ങളിലേക്ക് യാത്ര തിരിക്കുമ്പോൾ സംഘർഷത്തിൽ വിജയം നേടിയെന്ന് പൊള്ളവാദം മുഴക്കുന്ന പാകിസ്ഥാൻ അട്ടിമറി ഭീതിയിലാണ്. ഇന്ത്യയിൽ നിന്ന് തിരിച്ചടി ഇരന്നുവാങ്ങി ദിവസങ്ങൾ മാത്രം പിന്നിട്ടപ്പോൾ പാകിസ്ഥാൻ കരസേനാ മേധാവി ജനറൽ സെയ്ദ് അസീം മുനീറിന് ഫീൽഡ് മാർഷലായി സ്ഥാനക്കയറ്റം നൽകിയിരിക്കുന്നു. പാകിസ്ഥാന്റെ പരമോന്നത സേനാ പദവിയാണ് ഫീൽഡ് മാർഷൽ. ഇന്ത്യയുമായുള്ള സംഘർഷത്തിന് പിന്നാലെ അട്ടിമറിയുണ്ടായേക്കും എന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് അസീം മുനീറിനെ ഫീൽഡ് മാർഷൽ പദവിയിലേക്ക് ഉയർത്തിയിട്ടുള്ളത്. പാകിസ്ഥാനിലെ നിലവിലെ ഭരണകൂടത്തിന് ജനകീയ പിന്തുണ ഇല്ലാത്തതും സർക്കാരിനെതിരെ ജനരോഷം ശക്തമാകുന്നതിനും ഇടയിലാണ് സൈനിക മേധാവിക്ക് ഈ പദവി നൽകി ഒപ്പം നിർത്താൻ നോക്കുന്നത്. ഇന്ത്യയുമായുള്ള സംഘർഷ സമയത്ത് തന്നെ പാക് സേനയിലെ ഭിന്നത പ്രകടമായിരുന്നു. അസീം മുനീറിനെ സേനയിലെ ഒരു വിഭാഗം അനുസരിക്കാതിരിക്കുകയും ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് കമ്മിറ്റിയുടെ ചെയർമാൻ ജനറൽ സാഹിർ ഷംഷദ് മിർസയുടെ കീഴിൽ ഇവർ അണിനിരക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയുമായുള്ള സംഘർഷത്തിൽ വഹിച്ച ശ്രേഷ്ഠമായ പങ്കാണ് അസീം മുനീറിനെ സ്ഥാനക്കയറ്റത്തിന് അർഹനാക്കിയത് എന്നാണ് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അടുത്തിടെ സൈനിക മേധാവിക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകി പാക് സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ജനാധിപത്യം തന്നെ അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാനിൽ അസീം മുനീറിൻ്റെ അധികാര പരിധി വർദ്ധിപ്പിക്കുന്നത് അട്ടിമറിക്ക് വഴിയൊരുക്കുമോ? ആ ഭയപ്പാടിലാണോ അസീമിനെ തൃപ്തിപ്പെടുത്തുന്നതിനുള്ള ഈ പദവി നൽകൽ? എന്തായാലും ചരിത്രം ഓർത്തെടുക്കാതെ വയ്യ. പാകിസ്ഥാൻ സ്വതന്ത്ര രാജ്യമായി മാറിയതിനു ശേഷം ഇതിനു മുമ്പ് ആകെ ഒരു ഫീൽഡ് മാർഷൽ മാത്രമാണ് പാക് സൈന്യത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. പാക് സൈനിക മേധാവിയായിരുന്ന ജനറൽ ആയൂബ് ഖാൻ. സൈനിക അട്ടിമറിയിലൂടെ അതേ ആയൂബ് അധികാരം പിടിച്ചെടുത്ത പിന്നീട് പാകിസ്ഥാന്റെ പ്രസിഡന്റായി. അതാണ് ചരിത്രം.